ആ പൈതലിന്റെ കൂടെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ അമ്മാതിരിയാണ് കമന്റ് ഇടുന്നത്. നല്ല സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. ഇനി അള്ളാണോ ഇങ്ങനത്തെ കമന്റ് ഞാൻ കണ്ടാലും അള്ളാഹി ഞാൻ സൈബർ ക്രൈമിൽ കേസ് കൊടുക്കും. കാരണം കുറേ പേര് എന്റെ അടുത്ത് കമന്റ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് സൈബറിൽ കേസ് കൊടുക്ക്, അപ്പം എല്ലാവരും നിർത്തിക്കോളും. ഇനി അള്ളാണ് ഞാൻ കേസ് കൊടുക്കും. ഇതിനെതിരെ എത്ര പുറകെ ഇതിന്റെ പുറകെ നടക്കേണ്ട വന്നാലും മേനു പറഞ്ഞു കേസ് കൊടുത്താൽ ഇതിന്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ കൊച്ചിന് വേണ്ടിയിട്ട് എന്റെ കൊച്ചിന് ഇതിൽ കമന്റ് ഇട്ടാൽ ഞാൻ എന്തായാലും ഇതിന്റെ പുറകെ പോവും.
സഫ എപ്പം വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ മൊത്തം സഫയ്ക്കെതിരെ അതേപോലെ തന്നെ കുഞ്ഞിനെതിരെയൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. കുറേയധികം പ്രാവശ്യം ഇവരത് വാണിംഗ് ഒക്കെ കൊടുത്താണ് ഇതേ കണക്ക് ചെയ്യരുത് എന്നുള്ളൊരു കാര്യം. പക്ഷേ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പം നിങ്ങൾ കേട്ടത് വോയിസ് സഫയുടെയാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ കണക്ക് ആരെങ്കിലും നെഗറ്റീവായിട്ടുള്ള കമൻസോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ ഉണ്ടെങ്കിൽ സൈബർ സെല്ലിൽ കേസ് കൊടുക്കുന്നതായിരിക്കും. അതിന്റെ പുറകെ നടക്കാൻ എത്ര നേരം വേണമെങ്കിലും നടക്കുന്നതായിരിക്കും. ആരാണോ ഇങ്ങനെ പറയുന്നത് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമെന്നും സഫ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നതെന്നുള്ളൊരു കാര്യം സഫ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനാണ് ആ ഒരു കുട്ടി അതുപോലെ തന്നെ സഫയും ചുമ്മാ ഇങ്ങനെ കിടന്നിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നത്? അവരുടെ ജീവിതം അവർ ജീവിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ്. വെറുതെ അവരുടെ ഈ ഒരു ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കാതിരിക്കുക. അത് ചിലപ്പം വലിയ എന്തെങ്കിലും പ്രശ്നമാവാം. നമ്മളായിട്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യം എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.